മുനമ്പത്തെ മനുഷ്യർക്ക് അടിയന്തരമായി റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു നൽകണമെന്ന് സീറോ മലബാർ സഭ. മുനമ്പത്തെ ഭൂമിയുടെ പരിശോധനയുമായി ബന്ധപ്പെട്ട് സർക്കാരിന് കമ്മീഷൻ വയ്ക്കാനും ഭൂമി പരിശോധിക്കുവാനുമുള്ള അവകാശമുണ്ടെന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള ഉത്തരവിനൊപ്പം ഹൈക്കോടതിയുടെ സുപ്രധാന നിരീക്ഷണം സ്വാഗതാർഹമാണെന്നും സഭാ വക്താവ് ഫാദർ ടോം ഓലിക്കരോട്ട് അറിയിച്ചു.
മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്ന നിർണായകമായ ഹൈക്കോടതി നിരീക്ഷണത്തിന്റെ വെളിച്ചത്തിൽ മുനമ്പം നിവാസികളുടെ കൈവശാവകാശമുള്ള ഭൂമിമേൽ സർക്കാർ അടിയന്തരമായി റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു നൽകണമെന്ന് സീറോ മലബാർ സഭാ വക്താവ് ഫാദർ ടോം ഓലിക്കരോട്ട് പറഞ്ഞു. മുനമ്പത്തെ ഭൂമിയുടെ പരിശോധനയുമായി ബന്ധപ്പെട്ട് സർക്കാരിന് കമ്മീഷൻ വെക്കാനും ഭൂമി പരിശോധിക്കാനുമുള്ള കൈവശമുണ്ടെന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള ഉത്തരവിനൊപ്പം ഹൈക്കോടതിയുടെ സുപ്രധാന നിരീക്ഷണം സ്വാഗതാർഹമാണ്. മുനമ്പം വിഷയത്തിൽ നീതി ഉറപ്പാക്കുന്നതിലേക്കുള്ള സുപ്രധാന ചുവടുവയ്പായി മാത്രമേ ഈ കോടതി വിധിയെയും നിരീക്ഷണത്തെയും കാണാനാവൂ. വില കൊടുത്തു വാങ്ങിയ ഭൂമിയും അതിന്മേലുള്ള ക്രയവിക്രയ അവകാശവും നിലനിർത്താനുള്ള മുനമ്പം ജനതയുടെ പോരാട്ടത്തിനൊപ്പം സീറോ മലബാർ സഭ എന്നുമുണ്ടാകുമെന്നും ഫാദർ ടോം ഓലിക്കരോട്ട് കൂട്ടിച്ചേർത്തു. മുനമ്പത്തേത് വഖഫ് ഭൂമിയാണെന്നും വഖഫ് നിയമം അനുസരിച്ചുള്ള നടപടികളെ പറ്റൂ എന്നുള്ള ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിലപാട് ചോദ്യം ചെയ്തുകൊണ്ട് അപ്പീൽ സമർപ്പിച്ച കേരള സർക്കാരിന്റെ നിലപാട് അഭിനന്ദനമർഹിക്കുന്നതാണ്. എന്നാൽ മുനമ്പം ജനതയ്ക്ക് നീതി ഉറപ്പാക്കണമെങ്കിൽ അവരുടെ കൈവശാവകാശ ഭൂമിമേലുള്ള റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കേണ്ടതുണ്ട്. കേരള സർക്കാർ ഈ വിഷയത്തിൽ സത്വര നടപടികൾ സ്വീകരിക്കണമെന്നും സീറോ മലബാർ സഭാ വക്താവ് ആവശ്യപ്പെട്ടു. Shekinah news, Kochi.